ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മിക്ക കറികളിലും പച്ചമുളക് ചേർക്കാറുണ്ടില്ലേ? ചില സമയത്ത് നമുക്ക് കിട്ടുന്ന പച്ചമുളക് വളരെ എരിവുള്ളതായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു എരിയുള്ള പച്ചമുളക് കൂടുതലായിട്ട് ഉപയോഗിക്കാനും പറ്റത്തില്ല. അപ്പോൾ എരി കുറയാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം എന്താ ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഇവിടെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലൊക്കെ ഒന്ന് ഈ തറയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഇവിടെ തറയിൽ പിന്നെ ചപ്പാത്തി പലക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേ വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉള്ള കുരു അല്ലെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു വിത്തെല്ലാം ഇതേപോലെ നമുക്ക് പുറത്തേക്ക് വരും. കാരണം സാധാരണ നമ്മൾ പച്ചമുളക് ഉപയോഗിക്കുമ്പോൾ ഇതുപോലുള്ള ഈ ഒരു ഇതിൻ്റെ മുളകിൻ്റെ അരിയാണ് നമുക്ക് സാധാരണ കൂടുതലായിട്ട് എരിവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ ഈ മുളകരിയെല്ലാം നമ്മൾ പുറത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പിന്നെ മുളക് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ആ ഒരു കറിക്കൊന്നും വലിയ എരിവുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ പച്ചമുളക് നമ്മൾ കൂടുതലായിട്ട് ചുമന്ന മുളക് മുളക് പൊടി ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് കറികളിലൊക്കെ ഇതുപോലെ പച്ചമുളക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എരി കുറയാനുള്ള ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ഈ ഒരു എരി ഇതുപോലെ നമ്മൾ കളഞ്ഞതിന് ശേഷം നമ്മുടെ കൈയൊക്കെ ഒരു പുകച്ചിലുണ്ടാവുമല്ലോ. അങ്ങനെ പുകച്ചിലുണ്ടാവുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടിപ്പ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പുകച്ചിൽ മാറിക്കിട്ടും. കയ്യിലുള്ള പുകച്ചിൽ മാറാനായിട്ട് ഞാനിവിടെ ഒരു ഇത്തിരി പാലാണ് എടുത്തിരിക്കുന്നത്. പച്ചപ്പാലോ അല്ലെങ്കിൽ തിളപ്പിച്ച പാലോ ഏത് പാലായാലും മതി. കുറച്ചുകൂടെ നല്ലത് നമുക്ക് ഫ്രീസറിന് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെച്ച് നല്ലപോലെ തണുപ്പിച്ച പാലാണെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പുകച്ചിലല്ലേ ഒരു നീറ്റലുണ്ടാവുമല്ലോ പച്ചമുളക് എടുത്തു കഴിയുമ്പോൾ, അത് നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിനി ഒരു ഇതിൻ്റെ ഒരു സൈഡ് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ലാസ്റ്റിൽ നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇതിലേക്കൊന്ന് മേളിലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഫോർക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഉപ്പെല്ലാം ഈ ഒരു ഹോളിനകത്ത് ഹോളിനകത്തേട്ട് വന്നോരും. കണ്ടില്ലേ, ഞാനിവിടെ എല്ലാം ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഉപ്പാണ് നമുക്കിതിനകത്തൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് ഗ്യാസ് സ്റ്റോപ്പ് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്.
നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ എത്ര ക്ലീൻ ചെയ്താലും അതിലെ എണ്ണമയം അതുപോലൊക്കെ തന്നെ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്, ഫുഡിൻ്റെയൊക്കെ ഇവിടെ തെറിച്ചൊക്കെ വീഴാറുണ്ട്. അപ്പം നമുക്കത് ക്ലീൻ ചെയ്യാൻ എപ്പോഴും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യണം. ഈ ഒരു ഉപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഉരുളക്കിഴങ്ങാണെങ്കിലും ഉപ്പാണെങ്കിലും ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു നീര് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഇതുപോലൊക്കെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ പറയാനുള്ളത്, നമ്മളിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അധിക സമയമൊന്നും ഇതിൻ്റെ മുകളിൽ ഇത് വെച്ചേക്കരുത്. ഉടൻ തന്നെ ഒരു കോട്ടൻ്റെ തുണി ഇട്ടതിന് ശേഷം നമുക്ക് ഇത് തുടച്ച് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു ബർണറും ഒക്കെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അടിപൊളി അടിപൊളി ഒരു ടിപ്പാണ്. പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒന്നും തന്നെ ഇല്ലാതെ ക്ലീൻ ക്ലീനിങ്ങിനുള്ള യാതൊരു ലോഷനും നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതാ ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ തന്നെ നല്ല പോലൊക്കെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് നമ്മൾ എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ നിങ്ങളെ ഒരു കോട്ടൻ്റെ തുണി അല്ലെങ്കിൽ കിച്ചൺ ടവലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇവിടെ ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ലൊരു തിളക്കം ഉണ്ടാവുന്നില്ലേ, നമ്മുടെ ആ ഒരു പുതു പുത്തൻ പോലൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, നേരത്തെ ഉണ്ടായിരുന്ന ആ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഡെയിലി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഉപ്പായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത ഉടൻ തന്നെ ഇതൊന്ന് തുടച്ച് കളയണം. അതിനുശേഷം തുടച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുണി മാറ്റിയിട്ട് വേറൊരു കോട്ടൺ തുണി കൊണ്ടൊന്ന് വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിലെത്ര അഴുക്കുണ്ടെങ്കിലും എണ്ണമയം ഉണ്ടെങ്കിലും അതുപോലെ ഫുഡ് ഐറ്റംസ് ഒക്കെ തെറിച്ച് വീണിട്ടുണ്ടെങ്കിലും ഇതെല്ലാം നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്ക് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതാ കണ്ടില്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ അതിനായിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ചായപ്പൊടി അഥവാ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലേക്കാണ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഇവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലെ ആ ബാഡ് സ്മെൽ, എത്രയൊക്കെ നമ്മൾ ഫുഡൊക്കെ വെച്ചാലും ചില സമയത്ത് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ചില സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ ആ ബാഡ് സ്മെല്ലെല്ലാം ഈ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ ഒരു ഇത് നമ്മളിവിടെ ഒന്ന് ഫ്രിഡ്ജിനകത്തൊന്ന് വെച്ചിരുന്നാൽ മതി. ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ആ ഫ്രിഡ്ജിനുള്ളിലെ ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, നല്ല അടിപൊളി ടിപ്പാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാണ് പപ്പടം കഴിക്കാനില്ലേ. പക്ഷേ നമുക്ക് പല പല ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാവും. ഈ ഒരു പപ്പടം നമ്മൾ എണ്ണയിൽ കാച്ചി കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ബി പി ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്നും പപ്പടം കഴിക്കുന്നതും അത്ര ഹെൽത്തിന് നല്ലതല്ല. കാരണം പ്രത്യേകിച്ചും പലതരം മായം ചേർന്ന പപ്പടമാണ് നമുക്ക് കിട്ടാറുള്ളത്. അതുപോലെ തന്നെ കൂടുതലായിട്ട് എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയൊന്നും എണ്ണയൊന്നും ചേർക്കാതെ ഒരു തരി എണ്ണ പോലും ഇല്ലാതെ കൊണ്ട് പപ്പടം എങ്ങനെ കാച്ചിയെടുക്കാമെന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പപ്പടം എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ കാണണമെന്നുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ ഇന്നത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ എണ്ണ ഇല്ലാതെ കൊണ്ട് എങ്ങനെ നമുക്ക് പപ്പടം ചുട്ടെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. രണ്ട് ടിപ്പാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പപ്പടം വെച്ച് കൊടുക്കുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിവിടെ മൈക്രോവേവ് ഓവനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓവനിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചിട്ടൊന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് എടുക്കുകയാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒട്ടും എണ്ണ ചേർക്കാതെ നമുക്ക് ഓവനകത്ത് വെച്ച് ഇതുപോലെ പപ്പടം റെഡിയാക്കി എടുക്കാം. ഒരു പക്ഷേ എല്ലാവരുടെയും കയ്യിൽ ഓവൻ ഉണ്ടാവണമെന്നില്ല. ഓവൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത്. അത് നമ്മൾ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതാണ് ഒരു പപ്പടം ചുട്ടെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഈ കുക്കറൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം. ഇപ്പോൾ കുക്കറൊന്ന് ചൂടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര പപ്പടം വേണോ അത്രയും പപ്പടം ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും എണ്ണ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ പപ്പടം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ഓഫാക്കി കൊടുക്കാം. നിങ്ങൾക്ക് എത്ര പപ്പടം വേണമെങ്കിലും ഒറ്റ ട്രിപ്പിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുറി ഒരു പപ്പടം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതാ കണ്ടില്ലേ? പിന്നെ നമുക്ക് മുറിച്ച് മുറിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ എണ്ണയില്ലാത്ത പപ്പടം ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടിപ്സ് എല്ലാം വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.